വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആതിരോത്സവത്തോടനുബന്ധിച്ച് കൈകൊട്ടിക്കളി അവതരിപ്പിക്കാൻ അവസരം നൽകിയ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോട് കാണിപ്പയ്യൂർ കൈകൊട്ടിക്കളി സംഘത്തിൻ്റെ നന്ദി ആദ്യമായി അറിയിക്കുന്നു.
ശിവപാർവതിമാർക്കുയിരാം ഗണപതി ഭവസാഗരമതിലുഴറും ഞങ്ങളെ തുമ്പിക്കരവും കൊമ്പുമുയർത്തി തമ്പൊടു കാക്കാൻ പ്രാർത്ഥിക്കുന്നേ. വിഘ്നമശേഷമൊഴിക്കണമേ, നിർവിഘ്നം വഴികൾ തെളിയണമേ. തവ തിരുമിഴികളിൽ നിന്നൊഴുകുമൊരലിവിൻ പുഴകളിൽ ഞങ്ങളെ മുഴുകിക്കണമേ. കരുണാമയി നിൻമിഴിയിൽ വഴിഞ്ഞിടുമലിവിൻ കണമതിലൊന്നു ലഭിച്ചാൽ ചൊടിയേറിടും ചുവടുകളാലെ പൊടി പാറിടും ഭഗവതി ജയ ജയ. കലൈമകളാകും ദേവി സരസ്വതി കളവാണി മണി തുണ ചെയ്തിടണേ. കനിവിൻ കതിർമഴ പെയ്തിടുവതിനടിയിൽ വീണിത തൊഴുതിടുന്നേ, അടിയിൽ വീണിത തൊഴുതിടുന്നേ.
അടുത്തതായി ശ്രീമതി ശ്രീദേവി ഭാസ്കരൻ രചിച്ച ശിവനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു അഞ്ചടി.
ഗംഗയെ വഹിക്കുന്ന തിരുജട തൊഴുന്നേ, തൃക്കണ്ണോ മയങ്ങുന്ന തിരുനേറ്റി തൊഴുന്നേ, കരുണാർദ്രമായിട്ടുള്ള നയനങ്ങൾ തൊഴുന്നേ, പുഞ്ചിരി തഞ്ചുന്നോരു ദന്തങ്ങൾ തൊഴുന്നേ, സുന്ദരമായുള്ളൊരു മുഖപത്മം തൊഴുന്നേൻ, കാളകൂടമിരിക്കും കണ്ഠത്തെ തൊഴുന്നേൻ, നാഗങ്ങൾ വിലസുന്ന മണിമാറു തൊഴുന്നേൻ, അരയിലായുടുത്തൊരു പുലിത്തോലും തൊഴുന്നേൻ, തൃത്തുട തന്നിൽ വാഴും ഉമയെയും തൊഴുന്നേൻ, നാഗത്തടയണിഞ്ഞ കാലിണ തൊഴുന്നേൻ, അടിതൊട്ടു മുടിയോളം ഉടലിനെ തൊഴുന്നേൻ, ഗൗരീശ്വരന്റെ മുന്നിൽ താണു ഞാൻ തൊഴുന്നേൻ, ഗൗരീശ്വരന്റെ മുന്നിൽ താണു ഞാൻ തൊഴുന്നേൻ.
അടുത്തതായി തിരുവാതിരയെക്കുറിച്ചുള്ള ഒരു ഒറ്റപ്പാട്ട്.
ഒന്നേ ഒന്നേ പോൽ ഒരാണ്ടു കൂടും തിരുവാതിര, ഒരാണ്ടു കൂടും തിരുവാതിര, രണ്ടേ രണ്ടേ പോൽ രാവും പകലും തിരുവാതിര, രാവും പകലും തിരുവാതിര. ആതിര രാവിൽ മംഗമാരെല്ലാരും ആടി പാടി കളിച്ചിടണം, തെയ്തൈ ആടി പാടി കളിച്ചിടണം. മൂന്നേ മൂന്നേ പോൽ മൂവാളുയരത്തിലൂഞ്ഞാലിട്ടു, മൂവാളുയരത്തിലൂഞ്ഞാലിട്ടു. നാലേ നാലേ പോൽ നാടുമുഴങ്ങോളം പാട്ടുപാടി, നാടുമുഴങ്ങോളം പാട്ടുപാടി. ആതിര രാവിൽ മംഗമാരെല്ലാരും ആടി പാടി കളിച്ചിടണം, തെയ്തൈ ആടി പാടി കളിച്ചിടണം. അഞ്ചേ അഞ്ചേ പോൽ അയ്യപ്പൻ താനത് കേട്ടിരുന്നു, അയ്യപ്പൻ താനത് കേട്ടിരുന്നു. ആറേ ആറേ പോൽ ആറ്റിലിറങ്ങി തുടി തുടങ്ങി, ആറ്റിലിറങ്ങി തുടി തുടങ്ങി. ആതിര രാവിൽ മംഗമാരെല്ലാരും ആടി പാടി കളിച്ചിടണം, തെയ്തൈ ആടി പാടി കളിച്ചിടണം. ഏഴേ ഏഴേ പോൽ എണ്ണി വലിച്ചിട്ടും നോറ്റിരുന്നു, എണ്ണി വലിച്ചിട്ടും നോറ്റിരുന്നു. എട്ടേ എട്ടേ പോൽ പട്ടുടയാടഞ്ഞൊറിഞ്ഞുടുത്തു, പട്ടുടയാടഞ്ഞൊറിഞ്ഞുടുത്തു. ആതിര രാവിൽ മംഗമാരെല്ലാരും ആടി പാടി കളിച്ചിടണം, തെയ്തൈ ആടി പാടി കളിച്ചിടണം. ഒമ്പതേ ഒമ്പതേ പോൽ ഓമന പെണ്ണുങ്ങൾ കുളി തുടങ്ങി, ഓമന പെണ്ണുങ്ങൾ കുളി തുടങ്ങി. പത്തേ പത്തേ പോൽ ഭർത്താവുമായി സുഖിച്ചിരുന്നു, ഭർത്താവുമായി സുഖിച്ചിരുന്നു. ആതിര രാവിൽ മംഗമാരെല്ലാരും ആടി പാടി കളിച്ചിടണം, തിരയാടി പാടി കളിച്ചിടണം. ആതിര രാവിൽ മംഗമാരെല്ലാരും ആടി പാടി കളിച്ചിടണം, തിരയാടി പാടി കളിച്ചിടണം, തിരയാടി പാടി കളിച്ചിടണം.
ഒരു ശിവസ്തുതിയാണ്. ഇതിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് ആരാണെന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയില്ല. ഇങ്ങനെ ഒരു പാട്ട് കിട്ടിയപ്പോൾ അത് വടക്കുന്നാഥന് മുന്നിൽ കളിക്കണമെന്ന് തോന്നി. ശിവനെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങട്ടെ.
മുക്കണ്ണ മുപ്പുരാരേ തൃക്കോവിലകത്തു നീ പുത്രനാം ഗണപതി ദക്ഷിണാമൂർത്തി ദേവി. മുക്കണ്ണ മുപ്പുരാരേ തൃക്കോവിലകത്തു നീ പുത്രനാം ഗണപതി ദക്ഷിണാമൂർത്തി ദേവി. ഭക്തിയാ ഭഗവതി പാർവതിയോടുകൂടി ചിത്തമോദേന വാഴും ഉഗ്രപ്രതാപശാലി, ചിത്തമോദേന വാഴും ഉഗ്രപ്രതാപശാലി. ഒട്ടും മടിക്കാതെന്നെ ചിത്തനാമങ്ങളെല്ലാം ചിത്തം ശമിപ്പിച്ചാലും മുക്കണ്ണാമൂപ്പുരാരെ കാലകധ്വനി ദുന്ദുഭിമേളം താളമൊത്ത തവ തൃപ്പദ ചലനം നൃത്തരാജ നടനത്തിനോടൊപ്പം നിത്യവും തുടരുന്നു ഗണേശ. കാലകധ്വനി ദുന്ദുഭിമേളം താളമൊത്ത തവ തൃപ്പദ ചലനം നൃത്തരാജ നടനത്തിനോടൊപ്പം നിത്യവും തുടരുന്നു ഗണേശ. ചുട്ടു നീറുന്ന വിധം ത്വൽകൃപാഹൃതം കൊണ്ട് കെട്ടടങ്ങിടുമെന്ന് എത്രയും പ്രസിദ്ധമേ. ചുട്ടു നീറുന്ന വിധം ത്വൽകൃപാഹൃതം കൊണ്ട് കെട്ടടങ്ങിടുമെന്ന് എത്രയും പ്രസിദ്ധമേ. മറ്റെങ്ങുമൊരാശ്രയം കിട്ടിയില്ലെന്നിരിക്കിൽ എത്തേണം വടക്കുംനാഥൻ തിരുസന്നിധി.
എത്തേണം വടക്കുംനാഥൻ തിരുസന്നിധിയിൽ. ഇത്തമാളുകൾ തിങ്ങി എത്തുന്നു തിരുമുൻപിൽ. എത്രയും താഴ്മയായി ഭക്തരും നമിക്കുന്നു. കാലകധ്വനി ദുന്ദുഭിമേളം താളമൊത്ത തവ തൃപ്പദ ചലനം വൃത്തരാജ നടനത്തിനോടൊപ്പം നിത്യവും തുടരുന്നു ഗണേശ. കാലകധ്വനി ദുന്ദുഭിമേളം താളമൊത്ത തവ തൃപ്പദ ചലനം വൃത്തരാജ നടനത്തിനോടൊപ്പം നിത്യവും തുടരുന്നു ഗണേശ. മുക്കണ്ണ മുപ്പുരാരേ തൃക്കോവിലകത്തു നീ പുത്രനാം ഗണപതി ദക്ഷിണാമൂർത്തി ദേവി. പുത്രനാം ഗണപതി ദക്ഷിണാമൂർത്തി ദേവി.